ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് വിഷു കഴിഞ്ഞിട്ട് വന്നിരുന്ന അതൊക്കെ പോവാട്ടാ.
നോക്കി പറഞ്ഞ ആ തെന്നുണ്ട് കേട്ടോ, നോക്കി പറഞ്ഞിട്ടാ. ചിച്ച പിടിക്കണോ മോനെ? ചിച്ചനെ പിടിക്കണോ?
ഞങ്ങൾ പറയുന്നുണ്ട്
നടക്ക്, നീ നടക്ക്.
ഇതാണ് മക്കളെ നമ്മുടെ വിരിപ്പാറ എന്ന് പറയുന്ന സ്പേസ്. ഇത് കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ടാൽ നിങ്ങളാരും നഷ്ടപ്പെടുത്തരുതെന്ന് മാത്രമേ ഞാൻ പറയണുള്ളൂ. കാരണം ഇത്രയും ആസ്വദിക്കാനുള്ളൊരു ഏരിയ നമ്മുടെ സ്പേസിൽ ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അതിരപ്പള്ളിയേക്കാളും കൂടുതൽ സൗന്ദര്യം ആകർഷിക്കാനുള്ള ഒരു മേഖലയാണിത് നമ്മുടെ വിരിപ്പാറ. ഓരോ കുറ്റിക്കാടിൻ്റെ അടുത്തും ഓരോ കുഞ്ഞു ചെറിയ അരുവികൾ പോലെ ഇങ്ങനെ ഒഴുകണോടത്ത് കുളിക്കാനും എല്ലാത്തിനും നീന്തി കുളിക്കാനും മദ്യപിച്ചിട്ടായാലും എന്തിനായാലും അവർക്ക് ആസ്വദിക്കാനുള്ളൊരു ഇടമാണത്. ഇതിൽ കവിതകൾ പാടുന്നവരുണ്ട്, കുളിക്കണോടത്ത് കവിത പാടി ഇങ്ങനെ ആസ്വദിക്കുന്നവരുണ്ട്. അപ്പൊ നമുക്ക് കണ്ടോ, ആ കാണുന്ന റിസോർട്ടുകളാണ് ഈ വശത്ത് കാണുന്നത്. ഈ കാണുന്ന ഒക്കെ റിസോർട്ടുകളാണ്, റെസ്റ്റ് ചെയ്യാൻ സൗകര്യമുള്ള സ്ഥലങ്ങളാണ്. ഇത്രയും നല്ല ഭംഗിയിൽ എത്രയോ ജനങ്ങൾ വന്ന് താമസിക്കുന്നതെന്നറിയോ, റെസ്റ്റ് ചെയ്യാനും അതിരപ്പള്ളിക്ക് പോകാനും ഇവിടെ വന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഷൂട്ടിങ് ചെയ്യാനും എല്ലാത്തിനും സൗകര്യമുള്ളൊരു വിരിപ്പാറ എന്ന് പറയപ്പെടുന്ന നമ്മുടെ ചാലക്കുടി പുഴയുടെ ഭാഗമാണ് ഈ കാണുന്നത്. ചാലക്കുടി പുഴയിലേക്ക് വെള്ളം എത്തുന്നുണ്ടെങ്കിലും ഇത് ഇത്രയും വിസ്തരിച്ച് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പല ചാലുകളായിട്ട് പല പാറ ഇടുക്കുകളിലൂടെ സുഖമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വെള്ളങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ എല്ലാവരും കുപ്പിയും ബാഗൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് അക്കരയ്ക്ക് കടന്നാണെങ്കിൽ ഏഴാറ്റുമുഖം ഭാഗത്തേക്കാണ് പോണത്. വൈകുന്നേരം മൃഗങ്ങളുടെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ കാടുകളും വനങ്ങളൊക്കെയാണ്, മല പ്രദേശമാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ രാത്രി ആവണേക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോവും. അപ്പോൾ എല്ലാ ആൾക്കാരും കുളിക്കാനും റെസ്റ്റ് ചെയ്യാനും എല്ലാത്തിനും ആൾക്കാർ വന്നിട്ടുണ്ട്. ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്, ചെറിയ വലകൾ വീശി മീനെ പിടിക്കാൻ വന്നവരുണ്ട്. കൊച്ചു കുട്ടികൾ വരെ ഉണ്ട് ഇവിടെ കളിച്ച് കുളിച്ച് കളിച്ച് നീന്തി പഠിക്കാനും എല്ലാത്തിനും ഒരു ശാന്തമായ ഏരിയ. വിരിപ്പാറ എന്ന് ഞങ്ങൾ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ കണ്ടത് ആദ്യമായിട്ടാണ്. 10-32 വർഷമായി ഞാൻ വന്നിരുന്നെങ്കിലും ഈ ഏരിയ കാണുമ്പോഴാണ് അത് അത്രയും ഭംഗിയിൽ കിടക്കുന്നത്. അപ്പോൾ ആരും ഈ ഏരിയ വിട്ട് കളയരുത്. അതിരപ്പള്ളിക്ക് പോകും വഴി എല്ലാവരും ഈ വിരിപ്പാറേനെ ഒന്ന് ടച്ച് ചെയ്ത് ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്ത് വിശ്രമിച്ചിട്ടൊക്കെ പോവാം. മടങ്ങി പോവാണ്. വിരിപ്പാറയിൽ ആസ്വദിച്ചു. അപ്പോൾ നമ്മൾ പോകുന്നത് ഒരു ചെറിയ തോട് പോലെയുള്ള വഴിയാണ്. ആ വഴി കുഴപ്പമൊന്നുമില്ല. ഒരു സൈഡിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതിലൂടെയാണ് എല്ലാ ജനങ്ങളും പോണത്.